എൻ്റെ ജീവിതത്തിൽ എനിക്ക് തോന്നുന്നു ഒരു 20 വർഷമായിട്ട് ഞാനും പ്രഭയും ഓൾമോസ്റ്റ് ഞങ്ങൾ ഒരു വീട്ടിൽ തന്നെയാണ്. കാരണം പ്രഭ വരുന്നു, വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നു, അതുപോലെ 3-4 വീടുകളുണ്ട്, അവിടെയൊക്കെ പോകുന്നു, തിരിച്ചു വരും. അപ്പോൾ എൻ്റെ ചെറുപ്പകാലം തൊട്ട് പ്രഭയുടെ നടപ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവളിൽ സുരഭി നടക്കുന്ന കാണുമ്പോൾ എനിക്ക് എങ്ങനെയാണിത് എനിക്കറിയാതെ ഇപ്പോൾ പ്രഭ എന്ന് വിളിക്കണമെന്നാണ് തോന്നുന്നത്. കാരണം ആ നടപ്പ് വരെ ഇതെങ്ങനെ പറ്റി അല്ലെ എങ്ങനെ സംഭവിച്ചു എന്നുള്ള ഞാനെപ്പോഴും എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ശരിക്കും.
അത് ഇവിടെ 2-3 ദിവസം വന്ന് നിന്നല്ലോ സാറ് പറഞ്ഞിട്ട്. അപ്പോൾ ഇവരുടെ ഒരു താളം, ഓരോ മനുഷ്യർക്കും ഓരോരോ താളങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ അവർ ജോലി ചെയ്യുമ്പോഴും മുറ്റടിച്ചു വാരുന്ന സമയത്തും നടക്കുമ്പോഴും എന്ത് ചെയ്യുമ്പോഴും ഉള്ള ഒരു മനുഷ്യൻ്റെ ഒരു താളം ഋതം അത് എനിക്ക് കിട്ടി, കണ്ടുപിടിക്കാൻ പറ്റി എന്നുള്ളതാണ്. അങ്ങനെ അതുകൊണ്ടാണ് അതങ്ങനെ. ഇന്നലെ ഞാൻ അതിൻ്റെ ഒരു ചെറിയൊരു സോങ്ങിൻ്റെ ഒരു ഇത് കണ്ടപ്പോൾ ഇടയ്ക്ക് ഞാൻ വിചാരിച്ചു പ്രഭ, അതങ്ങനെ നമുക്ക് നമ്മളത് അഹങ്കാരം കൊണ്ട് പറയല്ല, ചില സമയത്ത് അയ്യോ പ്രഭ ചേച്ചിയെ പോലെ എന്ന് എനിക്ക് തോന്നി പോലെ ഒരു സ്ഥലത്ത് ഇങ്ങനെ തോന്നി ആ ഫ്ലാറ്റിൻ്റെ ഉള്ളിൽ കൂടെ.
പ്രഭയാണ്.